ഒരേ നാട്ടുകാരായിട്ടും ഒരേ കോളേജിൽ പഠിച്ചിരുന്നിട്ട് പോലും മീര ജാസ്മിനും നയൻതാരയും കണ്ടുമുട്ടിയത് ഈ അടുത്തിടെയാണെന്ന് നയൻതാര ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. നയൻതാരയും മീര ജാസ്മിനും ആദ്യമായി ഒരുമിച്ച് അഭിനയിച്ച ടെസ്റ്റ് എന്ന ചിത്രത്തിന്റെ പ്രൊമോഷനിടെയായിരുന്നു നയൻതാര മീര ജാസ്മിനെക്കുറിച്ച് സംസാരിച്ചത്. ടെസ്റ്റിന്റെ സെറ്റിൽ വെച്ചായിരുന്നു ആദ്യമായി മീര ജാസ്മിനെ നേരിൽ കണ്ടതെന്നും നയൻതാര കൂട്ടിച്ചേർത്തു. നയൻതാര പറഞ്ഞതിങ്ങനെ: മീര പഠിച്ച കോളേജിലായിരുന്നു ഞാൻ പഠിച്ചത്. മീരയും ഞാനും ഒരേ നാട്ടുകാരാണ്. മീരയുടെ കസിൻ ആയ ഒരു പെൺകുട്ടി എന്റെ ക്ലാസ്സിലുണ്ടായിരുന്നു. മീര അന്ന് വളരെ സ്റ്റാറായിരുന്നു. റൺ അഭിനയിച്ച സമയം മീരയുടെ കസിൻ എന്റെ കൂടെ വന്നിരിക്കുമായിരുന്നു. പലപ്പോഴും മീരയുടെ കസിനാണെന്നും മീരയുടെ വിശേഷങ്ങളുമെല്ലാം പറയുമായിരുന്നു. എല്ലാ ദിവസവും അവൾ മീരയെക്കുറിച്ച് എന്തെങ്കിലും സംസാരിക്കും. ഓ മീര ഇവിടെയില്ല, അവൾ സ്വിറ്റ്സർലൻഡിലാണ്, അവൾ പാട്ടിന്റെ ഷൂട്ടിങ്ങിലാണ്, അങ്ങനെ. മീര എപ്പോഴും എന്റെ കാതുകളിൽ ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും മീരയെക്കുറിച്ച് കേട്ടുകൊണ്ടിരുന്നു. ഞാൻ എപ്പോഴും അത്ഭുതത്തോടെയായിരുന്നു മീരയെ കണ്ടിരുന്നത്, നയൻതാര പറഞ്ഞു.